أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلد خيلتي أدركني يا رسول الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه وسلم. العاقبة للمتقين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും അല്ലാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്യുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസോടുകൂടി അള്ളാഹു പരിശുദ്ധമായ റമളാനിനെ വരവേൽക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സ്നേഹമുള്ള സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് കടങ്ങളൊക്കെ വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരിമാർ, അവർക്ക് അള്ളാഹു സ്വാലിഹത്തായ മക്കളെ നൽകുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതികൾ, യുവാക്കന്മാർ, അനുയോജ്യമായ ഇണകളെ അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് ആഫിയത്തോടു കൂടിയുള്ള ആഫിയത്തുള്ള ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അതുപോലെ വിദേശത്തും സ്വദേശത്തുമായി കച്ചവടം ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. അവിടെയൊക്കെ കച്ചവടത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. ജീവിതത്തിന് കുടുംബം പോറ്റുവാൻ വേണ്ടി വാഹനം ഓടിക്കുന്നവരുണ്ട്. അവിടെയൊക്കെ യാത്രയിൽ അവിടെയൊക്കെ വാഹനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും നൽകുമാറാവട്ടെ. അവരുടെ റിസ്കുകളൊക്കെ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട രണ്ട് ഇസ്മുകളാണ്. ഈ ഇസ്മുകളെക്കുറിച്ച് നമ്മൾ ഇതിൻ്റെ മുമ്പ് മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത് ചൊല്ലിയാലുള്ള ഇതിൻ്റെ മഹത്വങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ ഈ രണ്ട് ഇസ്മ എന്തിനു വേണ്ടിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ മക്കൾ SLC പരീക്ഷയാണ് നമുക്ക് കുട്ടികൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ +2 +1 10ാം ക്ലാസ്സൊക്കെ പരീക്ഷകൾ നടക്കാനിരിക്കുകയാണ്. അങ്ങനത്തെ കുട്ടികൾ, അതുപോലെ മദ്രസയിൽ പഠിക്കുന്ന പൊതുപരീക്ഷ എഴുതാൻ ഇരിക്കുന്ന, കൊല്ലപ്പരീക്ഷ ഒക്കെ എഴുതാൻ നിൽക്കുന്ന മദ്രസയിലെ വിദ്യാർത്ഥികൾ, പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളും അതുപോലെ കൊല്ലപ്പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ സ്കൂളിലെ പരീക്ഷകളൊക്കെ എഴുതാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അവർക്കൊക്കെ പഠിക്കാനുള്ള താല്പര്യക്കുറവ് കാണാം. പല രക്ഷിതാക്കളും വിളിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കുട്ടികൾ പഠിക്കുന്നില്ല, പഠിക്കാൻ താല്പര്യമില്ല. അതുപോലെ ഇവിടെ വന്നുകൊണ്ട് പറയാറുണ്ട്, SLC പരീക്ഷയാണ്, മദ്രസയിൽ പൊതുപരീക്ഷയാണ് വരുന്നത്, കുട്ടികൾ മോനൊന്നും പഠിക്കുന്നില്ല, അല്ലെങ്കിൽ മകളൊന്നും പഠിക്കാനുള്ള താല്പര്യമില്ല, മൊബൈലും ഒക്കെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഒന്ന് പറഞ്ഞാൽ ഒന്നിനും താല്പര്യമില്ല എന്ന് പറയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവർക്ക് വേണ്ടി, ആ കുട്ടികൾക്ക് വേണ്ടിയുള്ള ദിക്റാണ്, ഇസ്മാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഈ ഇസ്മ കുട്ടികൾക്ക് ചൊല്ലാം, ചൊല്ലാൻ കഴിയുന്ന കുട്ടികൾക്ക് ചൊല്ലുക, കുട്ടികൾ ചൊല്ലുക. അല്ലാത്ത കുട്ടികൾക്ക് ചൊല്ലിക്കൊണ്ട് മന്ത്രിച്ചു കൊടുക്കുക. ഇത് രണ്ടും ചെയ്യാം. ഇത് ചൊല്ലാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അവരെ കൊണ്ട് തന്നെ ഈ ഇസ്മുകൾ ചൊല്ലിക്കുക. അല്ലാത്ത ചൊല്ലാൻ അറിയാത്ത കുട്ടികളാണെങ്കിൽ അവരൊക്കെ എന്താണ്, രക്ഷിതാക്കൾ മന്ത്രിച്ച് ഊതിക്കൊടുക്കുക, അവരുടെ തലയിൽ ഊതിക്കൊടുക്കുക.
യാ സമീഉ യാ അല്ലാ, യാ ബസീറു യാ അല്ലാ എന്ന ഈ രണ്ട് ഇസ്മുകളാണ്. യാ സമീഉ യാ അല്ലാ, യാ ബസീറു യാ അല്ലാ എന്നുള്ള ഈ രണ്ട് ഇസ്മുകൾ 100 തവണ ചൊല്ലുക. ഓരോ ഇസ്മും 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ പഠനത്തിന് താല്പര്യമുണ്ടാവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാതാപിതാക്കൾക്കും ഇത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാം. എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള താല്പര്യമുണ്ടാവണം എന്നുള്ള നിയ്യത്തോടു കൂടി മാതാപിതാക്കൾ ചൊല്ലിയാലും ഇതിന് പ്രതിഫലം കിട്ടും. മാതാപിതാക്കൾക്കും ചൊല്ലാം, മക്കൾക്കും ചൊല്ലാം, എല്ലാവർക്കും ഈ ഇസ്മിനെ ചൊല്ലാം. 100 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. യാ സമീഉ യാ അല്ലാ എന്നുള്ള 100 പ്രാവശ്യവും യാ ബസീറു യാ അല്ലാ എന്നുള്ള 100 പ്രാവശ്യവും ചൊല്ലിക്കൊണ്ട് ദിവസവും ചൊല്ലുക. അതൊന്നെങ്കിൽ സുബഹിക്ക് ശേഷവും അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ എപ്പോഴാണോ ചെല്ലാൻ സൗകര്യപ്പെടുന്നത് ആ സമയങ്ങളിൽ, ഈ രണ്ട് സമയങ്ങളിലാണ് ഇത് ചൊല്ലേണ്ടത്. ഒന്ന് സുബഹിക്ക് ശേഷവും അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷവും ഇശാ മഗ്‌രിബിൻ്റെ അടിയിൽ 100 തവണ ചൊല്ലുക. കുട്ടികളുടെ പഠന താല്പര്യക്കുറവ് മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഈ ഇസ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അല്ലാഹു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. എല്ലാവരും ഇത് ഉപകാരപ്രദമാണ്. മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾ കൂട്ടുകാരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി മാറ്റുമാറാവട്ടെ. പഠനത്തിന് താല്പര്യമുള്ള മക്കളാക്കി അള്ളാഹു നമ്മളെ മക്കളൊക്കെ ഉയർത്തുമാറാവട്ടെ. അതുപോലെ നമ്മളെ മക്കളുടെ പരീക്ഷയിലൊക്കെ ഉന്നത വിജയം അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ എല്ലാവരും ഈ ഇസ്മുകൾ ചൊല്ലാൻ മറന്നു പോവരുത്. യാ സമീഉ യാ അല്ലാ, യാ ബസീറു യാ അല്ലാ എന്ന ഈ ഇസ്മ ഒരുപാട് മഹത്വമേറിയ ഇസ്മുകളാണ്. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ഈ ഇസ്മുകൾ വളരെ ശ്രേഷ്ഠതയേറിയ വളരെ പ്രധാനപ്പെട്ട ഇസ്മുകളാണ്. ഇതിന് ഒരുപാട് മഹത്വങ്ങൾ വേറെയും ഉണ്ട്. ഇതിൻ്റെ മറ്റൊരു മഹത്വം ഞാൻ ഇതിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് കുട്ടികളുടെ പഠന താല്പര്യക്കുറവ് മാറിക്കിട്ടുവാൻ വേണ്ടിയുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഫോൺ വിളിച്ചിട്ടും അതുപോലെ എൻ്റെ അടുത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അതുപോലെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഞാൻ കണ്ട ഒരു കാര്യം കിതാബിൽ കണ്ടത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്നുള്ള വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.